ദേവീക്ഷേത്രങ്ങളിൽ ഉത്സവകാലത്ത് കോലം എഴുന്നള്ളിക്കുന്നത് പതിവ് കാഴ്ചയാണ്. എന്നാൽ കോലം എഴുതുന്നതും നിർമ്മിക്കുന്നതും അത്ര എളുപ്പമുള്ള ജോലിയല്ല. കാലങ്ങളായി കോലമെഴുത്ത് ജീവിതത്തിന്റെ ഭാഗമാക്കിയിരിക്കുകയാണ് പത്തനംതിട്ട പടയണി ഗ്രാമത്തിലെ ഒരു കൂട്ടം കലാകാരന്മാർ.
പച്ചപ്പാളയിലാണ് ദേവിയുടെ കോലം വരയ്ക്കുന്നത്. മാവില വാട്ടിയ കരി, ചെങ്കല്ല്, പച്ചയും വെള്ളയുമടങ്ങുന്ന പ്രകൃതിദത്തമായ അഞ്ച് നിറങ്ങളാണ് കോലം വരയ്ക്കാൻ ഉപയോഗിക്കുന്നത്. കുരുത്തോലയുടെ മടൽ ചെത്തിയൊരുക്കി തയ്യാറാക്കുന്ന ബ്രഷിലാണ് കോലം എഴുതുന്നത്. ഏറെ സമയമെടുത്തും വ്രതാനുഷ്ഠാനങ്ങളോടും കൂടിയാണ് ഓരോ കോലവും കലാകാരന്മാർ തയ്യാറാക്കുന്നത്. നൂറ്റിയൊന്ന് പാള മുതൽ ആയിരത്തിയൊന്ന് പാള വരെയുള്ള കോലങ്ങളാണ് ഭക്തർ വഴിപാടായി ദേവിക്ക് സമർപ്പിക്കുന്നത്. കോലമെഴുത്ത് പാരമ്പര്യമായി കൊണ്ടുപോരുന്ന പത്തനംതിട്ട പടയണി ഗ്രാമത്തിലെ കലാകാരന്മാരാണ് കോലമെഴുത്തിൽ പ്രധാനികൾ.
പിന്നെ ഈ കോലം ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ കമുകിൻ്റെ പാള, കമുകിൻ്റെ പാളയിലാണ് നമ്മൾ ഈ കോലം ചെയ്യുന്നത്. അതായത് കമുകിൻ്റെ പാള എടുത്ത് അത് അതിൻ്റെ പച്ചഭാഗം ചെത്തി കളഞ്ഞിട്ട് അതിനെ വെള്ളയാക്കും. വെള്ളയാക്കിയിട്ട് ആ വെള്ളയിൽ നമ്മൾ മാവല വാട്ടിക്കരിച്ച കറുപ്പ്, അതുപോലെ തന്നെ ചെങ്കല്ല് ചുവപ്പെന്ന് പറയും. നമ്മൾ മുറ്റത്തൊക്കെ കിടക്കുന്ന കല്ല് തന്നെ, പക്ഷേ അതിപ്പോൾ നമുക്ക് അങ്ങാടിക്കടയിൽ കിട്ടുന്നതുകൊണ്ട് കാവിമണ്ണെന്ന് പറയും. ആ കാവിമണ്ണ് വാങ്ങിക്കും, അത് ആ ചുവപ്പായിട്ട് എടുക്കുന്നത്. പിന്നെ പാളയുടെ പച്ചയും വെള്ളയും, അങ്ങനെ അഞ്ച് കളറാണ്. എല്ലാം നാച്ചുറലാണ്, പ്രകൃതിദത്തമായ കളറുകളാണ്, എല്ലാം മരുന്നും ആയുർവേദമാണ്. അങ്ങനെ അഞ്ച് കളറാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതായത് ഭദ്രകാളിയുടെ മുഖമാണ് നമ്മൾ, അതായത് ദേവിയെയാണ് നമ്മൾ വരയ്ക്കുന്നത്.
ദേവിക്ക് വഴിപാടായി ഏറെയും ഭക്തർ സമർപ്പിക്കുന്നത് ഭൈരവി കോലമാണ്. ഇതിനു പുറമെ കാലൻ കോലം, പക്ഷിക്കോലം, മറുതക്കോലം എന്നിവയും സമർപ്പിക്കുന്നു. രണ്ട് രാവും പകലും സമയമെടുത്താണ് ഓരോ കോലവും പൂർത്തിയാക്കുക. kairali news, Pathanamthitta.